2016 July 17, Uttar Pradesh. ഉത്തർപ്രദേശിലെ ഹാപ്പൂരിലൂടെ പോകുന്ന അപ്പർ ഗംഗ കനാലിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് പ്രദേശവാസികളായ കർഷകരിൽ ചിലർ ലോക്കൽ പോലീസിൽ വിവരമറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി ഡെഡ് ബോഡി പുറത്തെടുത്തു. ശേഷം കനാലിന്റെ പരിസര പ്രദേശങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ കുറച്ചു ദൂരം മാറി കനാലിനോട് ചേർന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു സാൻട്രോ കാർ കണ്ടെത്തി. ഡൽഹി വസീറാബാദ് സ്വദേശിയായ വേദ് പ്രകാശ് കിരോദിവാളിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണത് എന്ന് രേഖകൾ പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായി. വേദ് പ്രകാശിന്റെ മകൾ നൈന കിരോദിവാളിന്റെ മൃതദേഹമാണ് ആ കാറിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അവളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഡെഡ് ബോഡി കനാലിൽ തള്ളിയിരിക്കുകയാണ് എന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ വ്യക്തമായി. അതായത് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണ്. ഉടനടി പോലീസ് വേദ് പ്രകാശ് കിരോദിവാളിനെ വിവരമറിയിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇതിനെ തുടർന്ന് പോലീസ് വേദ് പ്രകാശിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് നടുക്കുന്ന ആ കാര്യം മനസ്സിലായത്. കഴിഞ്ഞ 2 ദിവസമായി വേദ് പ്രകാശും കുടുംബവും മിസ്സിംഗ് ആണ്. അതായത് വേദ് പ്രകാശ് കിരോദിവാൾ, അദ്ദേഹത്തിന്റെ ഭാര്യ സാധന, മകൻ ശുഭം, മകൾ നൈന എന്നിവരെയാണ് ജൂലൈ 15 മുതൽ കാണാതായിരിക്കുന്നത്. അതിൽ നൈന കിരോദിവാളിന്റെ ഡെഡ് ബോഡിയാണ് ഇപ്പോൾ വസീറാബാദിലെ വീട്ടിൽ നിന്നും 60 കിലോമീറ്റർ മാറി UP ഹാപ്പൂരിലെ കനാലിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിലെ മറ്റു 3 പേർക്ക് എന്തു സംഭവിച്ചു? ആ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചത് കിരോദിവാൾ കുടുംബത്തെ കാണാതായി 2 വർഷത്തിനു ശേഷമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? ആരാണ് കിരോദിവാൾ കുടുംബത്തിന്റെ തിരോധാനത്തിന് പിന്നിൽ? നൈന കിരോദിവാളിനെ കൊലപ്പെടുത്തിയത് ആരാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. വടക്കൻ ഡൽഹിയിൽ യമുന നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കോളനിയാണ് മജ്നു കാട്ടില. നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള മജ്നു കാട്ടിലയിൽ വേദ് പ്രകാശ് കിരോദിവാളിന്റെ ഉടമസ്ഥതയിൽ മാത്രം 3 ടെക്സ്റ്റൈൽ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്കും വ്യാപാരികൾക്കുമിടയിൽ അദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ടായിരുന്നു. വേദ് പ്രകാശ് കിരോദിവാളിനെ അറിയാത്തവരായി ആ പ്രദേശത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. മജ്നു കാട്ടിലയിൽ നിന്നും 4 കിലോമീറ്റർ മാറി വസീറാബാദിലാണ് അദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൗസ് വൈഫായ സാധനയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. മകൻ ശുഭം കിരോദിവാൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. മകൾ നൈന കിരോദിവാൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ PG student. ഇതായിരുന്നു വേദ് പ്രകാശ് കിരോദിവാളിന്റെ സന്തുഷ്ട കുടുംബം. സാമ്പത്തികമായി മെച്ചപ്പെട്ട സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കുടുംബം. പുറമേ നിന്നും നോക്കുമ്പോൾ ആ കുടുംബത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയായിരുന്നില്ല. അതിന്റെ അനന്തരഫലമായിരുന്നു യുപിയിലെ ഒരു കനാലിൽ നിന്നും കണ്ടെത്തിയ നൈന കിരോദിവാളിന്റെ മൃതദേഹം. ഈ മൃതദേഹം ലഭിച്ചതിനെ തുടർന്ന് കേസിന്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന UP police north ഡൽഹിയിലെ വസീറാബാദിലെത്തി ആ കുടുംബത്തെക്കുറിച്ച് വിശദമായ ഒരന്വേഷണം നടത്തി. അവരുടെ വീട് പൂട്ടിക്കിടക്കുകയാണ്. അയൽവാസികളോട് കാര്യം തിരക്കിയതിൽ ജൂലൈ 15-ന് ഈവനിംഗ് മുതൽ ആ കുടുംബത്തിലെ ആരെയും കണ്ടിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. വേദ് പ്രകാശിന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ പോലും അദ്ദേഹവും കുടുംബവും എങ്ങോട്ടാണ് പോയത് എന്ന് അറിയില്ല. കാണാതായി രണ്ടാം ദിവസം നൈനയുടെ മാത്രം ഡെഡ് ബോഡി ലഭിച്ചിരിക്കുന്നു. മറ്റുള്ളവർക്ക് എന്തു സംഭവിച്ചു എന്ന് ഒരു പിടിയുമില്ല. കൂടുതൽ അന്വേഷണത്തിൽ 23 വയസ്സുള്ള നൈന കിരോദിവാളിന്റെ വിവാഹം നടത്താൻ കുടുംബം തയ്യാറെടുക്കുകയായിരുന്നു എന്നും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന നൈനയ്ക്ക് ഒരു ആൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും UP പോലീസിന് വിവരം ലഭിച്ചു. ഇതോടെ നടന്നിരിക്കാൻ സാധ്യതയുള്ള സംഭവത്തെക്കുറിച്ച് പോലീസ് ഒരു നിഗമനത്തിലെത്തി. താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവാവുമായുള്ള നൈനയുടെ അടുപ്പം വേദ് പ്രകാശ് അറിഞ്ഞതോടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി കാണും. എന്തു വന്നാലും സ്നേഹിച്ച പുരുഷനെയേ വിവാഹം കഴിക്കൂ എന്ന് നൈന തീരുമാനമെടുത്തതോടെ വേദ് പ്രകാശ് അദ്ദേഹത്തിന്റെ ഇമേജ് സംരക്ഷിക്കുന്നതിനായി നൈനയെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി. അതിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും വരെ ഉൾപ്പെട്ടിരിക്കാം. മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ പ്രകാരം നൈന കിരോദിവാളിനെ കൊലപ്പെടുത്തിയ വേദ് പ്രകാശും കുടുംബവും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടു പോയതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ദുരഭിമാന കൊല മാത്രമായി കണക്കാക്കി പോലീസ് കേസ് ക്ലോസ് ചെയ്തു. 2 വർഷത്തിന് ശേഷം 2018-ൽ ഈ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം വേദ് പ്രകാശ് കിരോദിവാൾ, അദ്ദേഹത്തിന്റെ ഭാര്യ സാധന, മകൻ ശുഭം എന്നിവരെ പ്രതികളാക്കി UP police കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. എന്നാൽ അതേ വർഷം തന്നെ ഈ കേസിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ഡൽഹി ക്രൈംബ്രാഞ്ചിന് ലഭിച്ച ഒരു ഫോൺ കോളിലൂടെയാണ് ആ ട്വിസ്റ്റ് പുറം ലോകമറിഞ്ഞത്. അത് ഇന്ത്യയെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. വേദ് പ്രകാശും കുടുംബവും ഒരു ദുരഭിമാന കൊല നടത്തി ഒളിവിൽ പോയവരല്ല. ആ ഫാമിലിയിലെ ഒരാൾ പോലും ഇപ്പോൾ ജീവനോടെയില്ല. നൈന കിരോദിവാൾ കൊല ചെയ്യപ്പെട്ട അതേ ദിവസം തന്നെ അവരും കൊല ചെയ്യപ്പെട്ടിരുന്നു. ഡൽഹി ക്രൈംബ്രാഞ്ചിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് 2018-ൽ അഭിഷേക് പാൽ എന്നൊരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അഭിഷേക് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയായിരുന്നു. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിന് ഏകദേശം ഒരു വർഷം മുൻപാണ് എല്ലാത്തിൻ്റെയും തുടക്കം. 2015 ഓഗസ്റ്റ് മാസത്തിൽ മജ്നു കാട്ടിലയിൽ പുതിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഓപ്പൺ ചെയ്യപ്പെട്ടു. വേദ് പ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള ആ ടെക്സ്റ്റൈൽ ഷോപ്പ് റിതേഷ് കത്യാർ എന്നൊരു വ്യക്തി ലീസിനെടുത്ത് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി പുതിയൊരു ഷോപ്പായി തന്നെ പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. വേദ് പ്രകാശിന്റെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വർഷങ്ങളായി ജോലി ചെയ്തു വന്നിരുന്ന വിശ്വസ്തനായ ജീവനക്കാരനായിരുന്നു റിതേഷ് കത്യാർ. ജീവിതത്തിൽ മുന്നോട്ട് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം പുതിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് വേദ് പ്രകാശ് തന്നെയായിരുന്നു. ഷോപ്പിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പുതിയ സ്റ്റോക്ക് ഇറക്കുന്നതിനും മറ്റുമായി വേദ് പ്രകാശ് 9 ലക്ഷം രൂപ കടമായി റിതേഷിന് നൽകിയിരുന്നു. പലിശ സഹിതം തിരിച്ചു നൽകാമെന്നുള്ള ധാരണയുടെ പുറത്താണ് ഈ പണം നൽകിയത്. വേദ് പ്രകാശ് ടെക്സ്റ്റൈൽ ബിസിനസ്സിനോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് പണം പലിശയ്ക്ക് കൊടുക്കുമായിരുന്നു. ഇതൊന്നും നിയമപ്രകാരം നടക്കുന്ന ഇടപാടുകളല്ല, ഒരു വിശ്വാസത്തിൻ്റെയും പരസ്പര ധാരണയുടെയും പുറത്ത് നടക്കുന്ന ഇടപാടുകളാണ്. അതുകൊണ്ട് തന്നെ റിതേഷ് കത്യാറിന് ജാമ്യം നിൽക്കാൻ ഒരാൾ വേണമായിരുന്നു. ഇതോടെയാണ് അഭിഷേക് പാൽ രംഗത്ത് വരുന്നത്. റിതേഷ് കത്യാറിന്റെ അടുത്ത സുഹൃത്തായ അഭിഷേക് പാൽ വേദ് പ്രകാശിന്റെ ഫാമിലി ഫ്രണ്ട് കൂടിയാണ്. അങ്ങനെ അഭിഷേക് പാലിന്റെ ജാമ്യത്തിലാണ് വേദ് പ്രകാശ് റിതേഷിന് 9 ലക്ഷം രൂപ കടമായി നൽകിയത്. തുടക്കത്തിൽ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് പോയതെങ്കിലും ഷോപ്പിൽ ബിസിനസ് കുറഞ്ഞതിനെ തുടർന്ന് റിതേഷ് വായ്പാ തിരിച്ചടവ് വൈകിപ്പിക്കാൻ തുടങ്ങിയതോടെ അസ്വാരസ്യങ്ങൾ ആരംഭിച്ചു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ റിതേഷ് കത്യാറിന്റെ ബിസിനസ് പൂർണ്ണമായും തകർന്നു. വായ്പ തിരിച്ചടയ്ക്കാൻ അവന് ഒരു വഴിയുമില്ലാതായി. സ്വാഭാവികമായും വേദ് പ്രകാശ് റിതേഷിനോട് പണം ആവശ്യപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ദിവസേനയുള്ള തർക്കങ്ങൾ റിതേഷ് കത്യാറിനെ വളരെയധികം വിഷമിപ്പിച്ചു. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ അവൻ ആഗ്രഹിച്ചു. വായ്പയ്ക്ക് ജാമ്യം നിന്ന അഭിഷേക് പാലിനും ഇതൊരു തലവേദനയായി മാറി. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയായിരുന്നു റിതേഷും അഭിഷേകും. അപ്പോഴാണ് എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനമുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ അവരെ സമീപിച്ചത്. സോനു, ഈ കൊലപാതകങ്ങളുടെ മാസ്റ്റർ ബ്രെയിൻ. വേദ് പ്രകാശ് കിരോദിവാളിന്റെ അടുത്ത ബന്ധുവായിരുന്നു സോനു. ടെക്സ്റ്റൈൽ ബിസിനസ്സിലുൾപ്പെടെ പങ്കാളി. എന്നാൽ ചില പ്രശ്നങ്ങളുണ്ടാക്കിയതിനെ തുടർന്ന് വേദ് പ്രകാശ് അവനെ തന്റെ ബിസിനസ് പങ്കാളിത്തത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതിന്റെ പക തീർക്കാനും വേദ് പ്രകാശിന്റെ ബിസിനസ് സാമ്രാജ്യം കൈയടക്കുന്നതിനുമായി സോനു ലഭിച്ച അവസരം കൃത്യമായി പ്രയോജനപ്പെടുത്തി. ഡൽഹിയിലെ വളർന്നുവരുന്ന ഒരു ക്രിമിനലായ മനോജ് ബാവ്ല എന്ന 16 വയസ്സുകാരനുമായി സോനു റിതേഷിനെയും അഭിഷേകിനെയും കണ്ട് വേദ് പ്രകാശിന്റെ ശല്യം എന്നേക്കുമായി ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ഒരു ഗൂഢാലോചന നടത്തി. അതായത് വേദ് പ്രകാശിനെ കൊലപ്പെടുത്തുക. അതായിരുന്നു പ്ലാൻ.
2016 ജനുവരിയിലാണ് ഗൂഢാലോചനകളുടെ തുടക്കം. ഹൃദേഷ് കത്യാറിന് തുടക്കത്തിൽ ചെറിയ ഭയമുണ്ടായിരുന്നുവെങ്കിലും മറ്റെല്ലാവരും ചേർന്ന് അവനെ സമ്മതിപ്പിച്ചു. അങ്ങനെ നാലുപേരും ചേർന്ന് വേദ് പ്രകാശ് കിരോദിവാളിനെ നിത്യനിദ്രയിലേക്ക് തള്ളിവിടാൻ ഒരു പദ്ധതി തയ്യാറാക്കി. വസീറാബാദിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു അഭിഷേക് പാൽ. അവിടെയാണ് വേദ് പ്രകാശിന്റെ മകൻ ശുഭം നിലവിൽ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി വേദ് പ്രകാശിന്റെ സാൻഡ്രോ കാർ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. പോരാത്തതിന് വേദ് പ്രകാശിന്റെ ഫാമിലി ഫ്രണ്ട് കൂടിയായ അഭിഷേകിന് ഏത് സമയവും ആ വീട്ടിലേക്ക് പോവാനുള്ള സ്വാതന്ത്ര്യവുമുണ്ടായിരുന്നു. ഇതെല്ലാം കൊലപാതകം നടത്താനുള്ള പ്ലാൻ എളുപ്പത്തിലാക്കാൻ അവരെ സഹായിച്ചു. ഒടുവിൽ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിനുള്ള ഡേറ്റും തീരുമാനിച്ചു. 2016 ജൂലൈ 15. അന്ന് രാവിലെ ഒരു 11 മണിയോടെ അഭിഷേക് പാൽ വേദ് പ്രകാശിന്റെ വീട്ടിലെത്തി. ശുഭം ഡ്രൈവിംഗ് പഠിക്കുന്ന സാൻഡ്രോ കാറിന്റെ ടയറുകൾ തേഞ്ഞുപോയെന്നും അവ മാറ്റേണ്ടത് അത്യാവശ്യമാണ് എന്നും പറഞ്ഞ് അഭിഷേക് വേദ് പ്രകാശിനെയും കൂട്ടി അദ്ദേഹത്തിന്റെ സാൻഡ്രോ കാറിൽ ഒരു ടയർ ഷോപ്പിലേക്ക് തിരിച്ചു. അഭിഷേക് കാർ ഓടിച്ചപ്പോൾ വേദ് പ്രകാശ് മുൻസീറ്റിൽ ഇരിക്കുകയായിരുന്നു. പോവുന്ന വഴിക്ക് വെച്ച് മനോജ് ബാവ്ല കാറിന്റെ പിൻസീറ്റിൽ കയറി. ഇത് തന്റെ സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സ്റ്റുഡന്റാണ് എന്നായിരുന്നു അഭിഷേക് പറഞ്ഞത്. മനോജ് ബാവ്ല ഒരു ടീനേജ് പ്രായക്കാരനായതുകൊണ്ട് തന്നെ വേദ് പ്രകാശിന് സംശയമൊന്നും തോന്നിയതുമില്ല. എന്നാൽ പ്രായപൂർത്തിയാവാത്ത ആ പയ്യൻ വളർന്നു വരുന്ന ഒരു ക്രിമിനലാണ് എന്ന് മനസ്സിലാക്കാൻ വേദ് പ്രകാശിന് അധികം സമയം വേണ്ടി വന്നില്ല. പിൻസീറ്റിലിരുന്ന മനോജ് ബാവ്ല ഇടുപ്പിലൊളിപ്പിച്ചിരുന്ന ക്ലച്ച് വയർ പുറത്തെടുത്ത് വേദ് പ്രകാശിന്റെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കാൻ തുടങ്ങി. ഇതേസമയം അഭിഷേക് ആളൊഴിഞ്ഞ റൂട്ടിലേക്ക് കാർ തിരിച്ചുവിട്ടു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഒരു തുള്ളി ചോര പോലും ചിന്തിക്കാതെ മനോജ് ആ കൊലപാതകം നടത്തി. വേദ് പ്രകാശ് കിരോദിവാൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത ഗൂഢാലോചനാ സംഘത്തിലെ മറ്റു രണ്ടുപേരും അറിഞ്ഞു. അതായത് ഹൃദേഷ് കത്യാറും സോനുവും. ഇനി ചെയ്യേണ്ടത് ഡെഡ് ബോഡി മറവ് ചെയ്യലാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചപ്പോഴാണ് തങ്ങളുടെ പ്ലാൻ പാളിയ കാര്യം അവർ തിരിച്ചറിയുന്നത്. അതായത് വേദ് പ്രകാശുമായി അഭിഷേക് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് ശുഭവും സാധനയും കണ്ടിരുന്നു. അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്താതാവുന്നതോടെ അവർ പോലീസിൽ പരാതി നൽകും. സ്വാഭാവികമായും പോലീസ് ആദ്യം ചോദ്യം ചെയ്യുന്നത് അഭിഷേകിനെയായിരിക്കും. പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ അഭിഷേകിന് പിടിച്ചു നിൽക്കാനായില്ലെങ്കിൽ മൊത്തം പ്ലാനും തകരും, എല്ലാവരും പിടിയിലാവും. ഇതോടെ ഒരു തെളിവും ബാക്കി വയ്ക്കാതിരിക്കാൻ ആ കുടുംബത്തെ മുഴുവൻ കൊന്നുകളയാൻ ആ ക്രിമിനലുകൾ തീരുമാനിച്ചു. വേദ് പ്രകാശിന്റെ ഡെഡ് ബോഡി വസീറാബാദിൽ തന്നെയുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്കൂൾ കെട്ടിടത്തിൽ ഒളിപ്പിച്ചതിനു ശേഷം അവർ രണ്ടാമത്തെ കൊലപാതകത്തിനുള്ള പ്ലാനിംഗ് ആരംഭിച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെ ഡ്രൈവിംഗ് ക്ലാസ്സിനാണെന്ന് പറഞ്ഞ് അഭിഷേക് ശുഭത്തെ വീട്ടിൽ പോയി പിക്ക് ചെയ്തു. ശുഭം അച്ഛനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം കാറിന്റെ ടയറുകൾ മാറ്റിത്തന്നതിനു ശേഷം ഷോപ്പിലേക്ക് പോയി എന്നാണ് അഭിഷേക് പറഞ്ഞത്.
ഈ സമയം ഡ്രൈവിംഗ് പഠിക്കാനായി വന്ന പുതിയ സ്റ്റുഡന്റ് എന്ന വ്യാജേനെ കാറിൽ മനോജ് ബാവ്ലയും ഉണ്ടായിരുന്നു. വേദ് പ്രകാശിനെ കൊന്ന അതേ രീതിയിൽ മനോജ് ബാവ്ല ശുഭത്തെയും ക്ലച്ച് വയർ ഉപയോഗിച്ച് കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തി. അടുത്ത ഇര വേദ് പ്രകാശ് കിരോദിവാളിന്റെ ഭാര്യ സാധനയായിരുന്നു. അന്ന് വൈകുന്നേരം 6 മണിയോടെ അഭിഷേക് വീണ്ടും ആ വീട്ടിലെത്തി. വേദ് പ്രകാശിനും ശുഭത്തിനും ഒരു ആക്സിഡന്റ് പറ്റിയെന്നും അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച അഭിഷേക് സാധനയുമായി ഹോസ്പിറ്റലിലേക്ക് യാത്ര തിരിച്ചു. ഈ സമയം നൈന കിരോദിവാൾ വീട്ടിലുണ്ടായിരുന്നില്ല. പോവുന്ന വഴിക്ക് വെച്ച് സാധനയെയും ക്ലച്ച് വയർ ഉപയോഗിച്ച് കൊലപ്പെടുത്തി ഡെഡ് ബോഡി സ്കൂൾ കെട്ടിടത്തിൽ കൊണ്ട് തള്ളി. ഓരോ കൊലപാതകങ്ങൾ നടത്തുമ്പോഴും അവരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. രാത്രി 8:30 പുറത്തുപോയിരുന്ന നൈന കിരോദിവാൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അഭിഷേക് കാറുമായി അവളെയും കാത്ത് ആ വീടിന് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അനിയനും അപകടം പറ്റിയെന്നും അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് എന്നും പറഞ്ഞ് അഭിഷേക് അവളെയും കാറിൽ കയറ്റി കൊണ്ടുപോയി സമാനമായ രീതിയിൽ കൊലപ്പെടുത്തി. എല്ലാ കൊലപാതകങ്ങളും നടത്തിയത് 16 വയസ്സ് മാത്രം പ്രായമുള്ള മനോജ് ബാവ്ലയാണ് എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അഭിഷേക് പറഞ്ഞ എല്ലാ നുണകളും വിശ്വസിച്ച് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അവനോടൊപ്പം പോയിട്ടുണ്ടെങ്കിൽ അവനെ ആ കുടുംബം എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടാവുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ആ വിശ്വാസം മുതലെടുത്താണ് അവർ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത്. ജൂലൈ 15-ന് രാവിലെ 11 മണിക്കും രാത്രി 9 മണിക്കുമിടയിൽ ആ കുടുംബത്തെ മുഴുവൻ അവർ തുടച്ചു നീക്കി. മൃതദേഹങ്ങളെല്ലാം സ്കൂൾ കെട്ടിടത്തിൽ ഒളിപ്പിച്ച ശേഷം ആ 4 പേരും 4 വഴിക്ക് പിരിഞ്ഞു. അടുത്ത ദിവസം, അതായത് ജൂലൈ 16-ന് രാത്രിയോടെ അവർ വീണ്ടും ആ സ്കൂളിലെത്തി. മൃതദേഹങ്ങളെല്ലാം പായകളിൽ പൊതിഞ്ഞെടുത്ത് വേദ് പ്രകാശിന്റെ കാറിൽ കയറ്റി. ശേഷം 2 കാറുകളിലായി ഉത്തർപ്രദേശിലെ ഹാപ്പൂരിലേക്ക് യാത്ര തിരിച്ചു. ഹാപ്പൂരിലെ കാർഷിക മേഖലയിലൂടെ പോകുന്ന അപ്പർ ഗംഗാ കനാലിൽ ഡെഡ് ബോഡികൾ ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. കാരണം അത് നല്ല ആഴമുള്ളതും അടിയൊഴുക്കുള്ളതുമായ കനാലാണ്. പോരാത്തതിന് കൃഷിഭൂമിക്കിടയിലൂടെ പോകുന്ന കനാലായതിനാൽ രാത്രികാലങ്ങളിൽ ആ പരിസരത്തെങ്ങും ഒരാൾ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഹാപ്പൂരിലെത്തിയ സംഘം 4 ഡെഡ് ബോഡികളും കനാലിൽ തള്ളി വേദ് പ്രകാശിന്റെ കാറും ഉപേക്ഷിച്ച് അവിടെ നിന്നും കടന്നു കളഞ്ഞു. അടുത്ത ദിവസം നൈനിയുടെ ഡെഡ് ബോഡി മാത്രം പരിസരവാസികളായ കർഷകരിൽ ചിലർ കണ്ടതിനെ തുടർന്ന് അവർ ലോക്കൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കേസ് ഏറ്റെടുത്ത UP police മര്യാദയ്ക്ക് ഒരു അന്വേഷണം പോലും നടത്താതെ ഇതൊരു ദുരഭിമാന കൊലയായി ചിത്രീകരിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് തലയൂരുകയായിരുന്നു. ആ കുറ്റപത്രം കോടതി ചുരുട്ടി മടക്കി ചവറ്റുകുട്ടിയിൽ എറിഞ്ഞിരിക്കാനാണ് സാധ്യത. കാരണം വേദ് പ്രകാശിനെയും ഭാര്യയെയും മകനെയും കണ്ടെത്താതെ, അല്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അന്വേഷിക്കാതെ എങ്ങനെയാണ് ഇതൊരു ദുരഭിമാന കൊലയാണ് എന്ന് പറയാൻ കഴിയുന്നത്? യഥാർത്ഥത്തിൽ ഇരകളായ ആ കുടുംബത്തെ പ്രതികളാക്കുന്നതായിരുന്നു UP പോലീസിന്റെ കുറ്റപത്രം.
ഇനി ഈ കേസ് എങ്ങനെ ഡൽഹി ക്രൈംബ്രാഞ്ച് തെളിയിച്ചു എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. കൊലപാതകങ്ങൾ നടന്ന് 2 വർഷത്തിനു ശേഷം 2018 ഒരു ഡ്രിങ്ക്സ് പാർട്ടിക്കിടയിൽ വെച്ച് താൻ 4 കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും വസ്ത്രവ്യാപാരി വേദ് പ്രകാശിനെയും കുടുംബത്തെയും ഇല്ലാതാക്കിയത് താനാണ് എന്നും അഭിഷേക് പാൽ വീമ്പിളക്കിയിരുന്നു. ഇത് ഒരജ്ഞാതൻ ഡൽഹി ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു പറയുകയും ഇതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അഭിഷേകിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെയാണ് എല്ലാ സത്യങ്ങളും പുറത്തു വന്നത്. എന്നാൽ വേദ് പ്രകാശ്, സാധന, ശുഭം എന്നിവരുടെ ഡെഡ് ബോഡികൾ ഇന്നേ വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൊലപാതകങ്ങളിൽ പങ്കെടുത്ത മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഡൽഹി ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുമ്പോഴാണ് കേസിൽ മറ്റൊരു ട്വിസ്റ്റുണ്ടായത്. എല്ലാത്തിൻ്റെയും തുടക്കക്കാരനും വേദ് പ്രകാശിൽ നിന്നും 9 ലക്ഷം രൂപ കടം വാങ്ങിയ വ്യക്തിയുമായ റിതേഷ് കത്യാറിന് 2016 അവസാനത്തിൽ കടം പെരുകി നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും ബീഹാറിലെ ഒരു ഗ്രാമത്തിൽ വെച്ച് എലിവിഷം കഴിച്ച് അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. 2017 തുടക്കത്തിൽ മനോജ് ബാവ്ല, അതായത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയ 16 വയസ്സുകാരൻ, വളർന്നുവരുന്ന ക്രിമിനൽ, അവൻ വസീറാബാദിൽ വെച്ച് നടന്ന ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ പ്രതികളായ 2 പേർ മാത്രമേ ഇപ്പോൾ ജീവനോടെയുള്ളൂ. അഭിഷേക് പാലും വേദ് പ്രകാശിന്റെ ബന്ധു സോനുവും. അവർ രണ്ടുപേരെയും ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ഇതിനിടയിൽ സോനു പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു എന്നും ഇപ്പോൾ ഒളിവിലാണ് എന്നുമുള്ള ചില ന്യൂസ് റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. ആ വാർത്ത സ്ഥിരീകരിക്കാൻ കഴിയുന്നതാണോ എന്ന് ഉറപ്പില്ല. എന്തൊക്കെയാണെങ്കിലും ഈ കേസിന്റെ വിചാരണ നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കേസിൽ ശിക്ഷ വിധിച്ചിട്ടില്ല. സോനുവിന്റെ പകയും അത്യാഗ്രഹവുമാണ് ഈ കൊലപാതകങ്ങൾ നടക്കാനുള്ള പ്രധാന കാരണം. ഹൃദേഷിന്റെയും അഭിഷേകിന്റെയും നിസ്സഹായാവസ്ഥ അയാൾ മുതലെടുക്കുകയായിരുന്നു. പക്ഷേ പ്രതികൾ നാലുപേരും പക്ക ക്രിമിനലുകളാണ് എന്നുള്ളതിൽ തർക്കമില്ല. അല്ലാതെ അവർക്ക് ഈ രീതിയിൽ കൊലപാതകങ്ങൾ നടത്താൻ കഴിയില്ല. ഓൾറെഡി പ്രതികളായ രണ്ടുപേർക്ക് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. കർമ്മിയിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് ആ രീതിയിലെടുക്കാം. മറ്റു രണ്ടുപേർക്ക് അർഹിച്ച ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ കേസിൽ ഒത്തിരി ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഡൽഹിയിലെ പ്രമുഖനായ ഒരു വസ്ത്രവ്യാപാരിയും കുടുംബവും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായിട്ടും അതിലൊരാൾ മരണപ്പെട്ടിട്ടും അവരുടെ മറ്റു കുടുംബാംഗങ്ങളിൽ ആരും തന്നെ പോലീസിൽ പരാതിപ്പെട്ടില്ലേ? അങ്ങനെ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡൽഹി പോലീസ് 2016 തന്നെ എന്തുകൊണ്ട് കേസ് അന്വേഷിച്ചില്ല? UP police തലവേദന ഒഴിവാക്കാൻ കാര്യമായ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ 2016 നടന്ന ഈ തിരോധാനത്തെക്കുറിച്ച് CCTVകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഡൽഹി പോലീസിന് എളുപ്പത്തിൽ പ്രതികളിലേക്ക് എത്താമായിരുന്നു. ബാക്കിയുള്ള ഡെഡ് ബോഡികളും കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു അന്വേഷണം നടക്കാതിരുന്നത്? ഇങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.